Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് നിർണായകം. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. ഇ ഡിയുടെ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുള്ള കെജ്രിവാളിന്റെ ഹർജി ഇന്ന് supreme കോടതി പരിഗണിക്കുന്നുണ്ട്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഇന്ന് വൈകിട്ട് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിന് ബീഹാർ ജയിലിൽ കെജ്രിവാളിനെ സന്ദർശിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. അതേസമയം കെജ്രിവാളിനെതിരായ നീക്കങ്ങൾ സി ബി ഐയും കടുപ്പിക്കുന്നതായാണ് സൂചന. കസ്റ്റഡിയിലുള്ള ബി ആർ എസ് നേതാവ് കെ കവിതയോട് സി ബി ഐ ഉന്നയിച്ച ചോദ്യങ്ങളിൽ ഭൂരിഭാഗവും മദ്യനയ അഴിമതിയിലെ അരവിന്ദ് കെജ്രിവാളിന്റെ പങ്കിനെ സംബന്ധിച്ചാണ്. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കുന്ന കെ കവിതയെയും സി ബി ഐ ഇന്ന് റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. ചോദ്യം ചെയ്യലുമായി കവിത സഹകരിക്കുന്നില്ലെന്നാണ് സി ബി ഐ വൃത്തങ്ങളിൽ നിന്നും ലഭിച്ച വിവരം. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി മൂന്ന് ദിവസം കൂടി കസ്റ്റഡിയിൽ വേണമെന്ന് സി ബി ഐ ആവശ്യപ്പെടുമെന്നും സൂചനയുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.